ഇപ്പൊ നമ്മുടെ ഉള്ളത് കടൽ മച്ചാനാണ്.
ആരാണ് അധികം അങ്ങനെ ഡ്രസ് ചെയ്യണ്ട, വാ. അപ്പോൾ ഇത് നമ്മുടെ അൽസാജ് കിച്ചണിൽ നമ്മൾ വന്നിരിക്കുകയാണ്. അതിർത്തി കാക്കുന്ന നമ്മുടെ ഒരു പട്ടാളക്കാരൻ സുഹൃത്തിന് ചെലവ് ചെയ്യാൻ വേണ്ടിയിട്ട് കൊണ്ടുവന്നിരിക്കുകയാണ്. അപ്പോൾ നല്ല അടിപൊളി ഫുഡ് നമുക്ക് കഴിക്കാൻ വേണ്ടിയിട്ട് പോവാം. റെഡിയല്ലേ?
റെഡിയാണ്, പോവാം.
അപ്പൊ നമുക്ക് ഫുഡ് കഴിക്കാം ആദ്യം. നമ്മൾ എറണാകുളം സൈഡിലോട്ട് ജീവിതത്തിൽ വരാൻ ഭാഗ്യം കിട്ടിക്കഴിഞ്ഞാൽ നമ്മൾ ആദ്യം ഓടി വരുന്ന നമ്മുടെ സ്ഥലമാണ് അൽസാജ് കിച്ചൺ, ആണോ അല്ലയോ?
അതെ, ആ കാര്യത്തിൽ തർക്കമില്ല,
അപ്പം ഇവിടെ വരുമ്പോൾ നമ്മൾ നാടൻ ഫുഡാണെങ്കിലും ചൈനീസ് ആണെങ്കിലും എല്ലാം നമുക്കിവിടെ അവൈലബിൾ ആണ്. ഏറ്റവും ഇഷ്ടം എനിക്കിവിടെ വന്ന് കഴിക്കാൻ മീനിൻ്റെ കുറച്ച് വിഭവങ്ങളാണ്. ഏറ്റവും കൂടുതൽ എനിക്കിഷ്ടം മീൻ രീതിയിൽ കഴിക്കുന്നതാണ് എനിക്കിഷ്ടം. മീനിൻ്റെ ഏറ്റവും അടിപൊളി ഇവിടുത്തെ ആവോലി, പിന്നെ ഇവിടുത്തെ ഒട്ടുകണവ. ഒട്ടുകണവ എന്ന് പറഞ്ഞാൽ നമ്മുടെ സ്ക്വിഡിൽ നീരാളി എന്ന് പറയും. അത് ഭയങ്കര അടിപൊളിയായിട്ട് ഇവിടെ കിട്ടും. നീരാളി കിട്ടുന്ന മറ്റു കടകളെ പറ്റിയിട്ട് എനിക്കറിയത്തില്ല. കൊച്ചി വേറെ ഒരുപാട് കടകളുണ്ടാവും, പക്ഷേ അത്യാവശ്യം ടേസ്റ്റി ആയിട്ട് നമുക്ക്.
അങ്ങനെ കുറവാ.
അപ്പോൾ നമുക്ക് നീരാളിയെ പറ്റിയിട്ട് പറയുകയാണെങ്കിൽ അടിപൊളി നീരാളിയാണ്. പിന്നെ എല്ലാത്തിനും ഉപരി മനുഷ്യൻ്റെ സ്നേഹം അത്യാവശ്യം അടിപൊളിയാണ്. എപ്പോൾ വന്നാലും നമുക്ക് പിന്നെ കഴിഞ്ഞ വർഷം വന്നാലാണ് ഈ വർഷം വന്നാലും നമുക്ക് ഒരേ ടേസ്റ്റോടെ ഫുഡ് കിട്ടും. അതൊരു ക്വാളിറ്റിയാണ് ആക്ച്വലി. നമ്മൾ ഫുഡ് ബ്ലോഗർ അല്ല, എന്നാലും നമുക്ക് കുറച്ച് കാര്യങ്ങളൊക്കെ പറയുമ്പോൾ അതൊക്കെ നമ്മൾ പറയണല്ലോ. പിന്നെ നമ്മുടെ എന്നെ പറ്റി രണ്ട് വാക്ക് പറയാമോ?
എൻ്റെ അനിയൻ കണ്ട അന്ന് മുതൽ എൻ്റെ കൂടപ്പുറപ്പ് പോലെ നിൽക്കണത് എൻ്റെ ചങ്കാണ്.
അനിയൻ നമ്മൾ നിൽക്കുകയാണ് അല്ലേ? ഭയങ്കര സ്നേഹമാണ്, ഭയങ്കര സ്നേഹമാണ്. അപ്പോൾ അടിപൊളി ഫുഡ് കഴിച്ചു. ഞങ്ങളിവിടെ വന്നിട്ട് പയ്യോളി ചിക്കൻ കഴിച്ചു. ആക്ച്വലി നമ്മുടെ ഒരു പട്ടാളക്കാരനായിട്ടുള്ള സുഹൃത്തിനെ വിളിക്കാൻ വന്നതാണ്. സുഹൃത്ത് ഇവിടെ കഴിക്കുന്നുണ്ട്. സുഹൃത്തിനെ നമ്മൾ പട്ടാളത്തിൽ നിന്ന് വിളിക്കാൻ വേണ്ടി എയർപോർട്ടിൽ വന്നതാണ്. അപ്പോൾ ആലുവയുടെ നമ്മൾ കടയുടെ ഫ്രണ്ടിൽ കൂടെ ആണല്ലോ പോണേ. അപ്പോൾ എന്നാൽ പിന്നെ ഇവിടെ വന്ന് ഫുഡ് കൊടുക്കാൻ വാങ്ങിക്കാൻ കുറേ നാളായിട്ട് നല്ല ഫുഡൊക്കെ കിട്ടാതെ കിടക്കല്ലേ, അല്ലേ?
സത്യം സത്യം.
അപ്പോൾ നല്ല ഫുഡൊക്കെ വാങ്ങിച്ചു കൊടുത്തു. നല്ല അടിപൊളി ബീഫ്, പിന്നെ മീനൊക്കെ കഴിച്ചു. പിന്നെ നല്ല കണവയൊക്കെ ഉണ്ടായിരുന്നു, സൂപ്പറായിരുന്നു. അപ്പോൾ എന്തായാലും best wishes for Alsaj kitchen. നിങ്ങളെല്ലാവരും വന്ന് ഒരു ദിവസം ട്രൈ ചെയ്യേണ്ട സംഭവം തന്നെയാണ് കേട്ടോ. നല്ല പാട്ടൊക്കെ ഉണ്ട്. ഇപ്പം ഈ സമയമായിട്ടാണ്, രാത്രി ആയതുകൊണ്ടാണ് പാട്ടില്ലാതെ. എല്ലാ സമയത്തും നല്ല പാട്ടൊക്കെ ഉണ്ട് അല്ലേ? അപ്പോൾ അടിച്ചു പൊളിക്ക്. താടിക്കാരൻ്റെ ഇത് ചോദിക്കാം.
അപ്പം നമ്മുടെ ഒപ്പം കടൽ മച്ചാൻ്റെ നമ്മുടെ കാവൽക്കാരൻ, നമ്മളൊക്കെ കിടന്നുറങ്ങുമ്പോ നമുക്ക് വേണ്ടി അതിർത്തിയിലൊക്കെ നിന്ന് ഇടങ്ങേറായി ബുദ്ധിമുട്ടി കഷ്ടപ്പെട്ട് നമുക്ക് വേണ്ടി കാവൽ നിൽക്കണ ഒരാളെയും കിട്ടിയിട്ടുണ്ട് എനിക്ക്.
പട്ടാളക്കാരൻ. അതെ, സ്നേഹം.
അതാണ് ഏറ്റവും സന്തോഷം. പിന്നെ നമ്മുടെ മെയിൻ കൂട്ടുകാരൻ നന്ദു
നന്ദു കമ്പനിക്കാരനാണ്, ഭയങ്കര കമ്പനിക്കാരനാണ്.
നമ്മുടെ കമ്പനിയാണ്. ആദ്യം ഞാൻ കടൽ മച്ചാനെ കണ്ടുമുട്ടിയപ്പോ എൻ്റെ കൂടെ ഉണ്ടായതാണ്.